ഹലോ, Jaya's Dishes ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു രസമാണ്. രസം എന്ന് വെച്ചാൽ സാധാരണ രസമല്ല, വെളുത്തുള്ളി ചുട്ട രസം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ ഞാൻ രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ പപ്പട കമ്പിയൊക്കെ കാണുമല്ലോ, അതിനകത്തേക്ക് ഇങ്ങനെ കാണിച്ച് തീയിലേക്ക് കാണിക്കുമ്പോൾ നമ്മൾ അടുപ്പിൽ തീയിലിട്ട് ചുടുന്നത് പോലെ നന്നായിട്ട് ചുട്ടെടുക്കണം. അപ്പോൾ ആ പച്ച വെളുത്തുള്ളിയുടെ ഒരു പ്രത്യേക മണമുണ്ട്, അത് കാണത്തുമില്ല. ഈ രസത്തിന് ഒരു നല്ല ടേസ്റ്റാണ്. എന്താ ഇപ്പോൾ എന്താ വെളുത്തുള്ളി എല്ലാം താണ്ട ഞാനിങ്ങനെ ചുട്ടെടുത്തു. നന്നായിട്ട് ചുട്ടിട്ടുണ്ട്. ഇതിപ്പം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഇത്ര എളുപ്പം. വെളുത്തുള്ളിയുടെ ഗുണമൊക്കെ കിട്ടുകയും ചെയ്യും, വേറെ ഒരു ടേസ്റ്റുമാണ്. തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്ത് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ചുട്ട രസത്തിനുള്ള വെളുത്തുള്ളി ചുട്ടു ഞാനെല്ലാം സ്കിന്നൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന കുരുമുളക്, കുറച്ച് നമ്മുടെ ജീരകം, പച്ചമല്ലി. വറ്റൽമുളകേ ചേർക്കുന്നില്ല. എനിക്ക് സാധാരണ ഞാൻ വറ്റൽമുളകിട്ട് രസം വയ്ക്കുമ്പം നമുക്കത് കഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നെഞ്ചെരിയുന്നവർക്കാണെങ്കിൽ അസിഡിറ്റിയൊക്കെ ഉണ്ടാവും. ഈ രസത്തിന് അങ്ങനെ ഉണ്ടാകത്തില്ല, എത്ര വേണേലും നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ, ഒരു ടൊമാറ്റോ ചെറുത് ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് പുളിവെള്ളം, പുളി ആവശ്യത്തിന്, ടൊമാറ്റോയുടെ പുളി കാണും, നല്ല കുറച്ച് പുളിവെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ മതി. അപ്പം ആദ്യമേ ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഒരു മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ഈ ചുട്ട വെളുത്തുള്ളി, മല്ലി, ജീരകം, പിന്നെ കുരുമുളക്. കുരുമുളകൊക്കെ എരിവിന് ആവശ്യത്തിന് ഇടാം. നമുക്ക് വറ്റൽമുളക് ഇടാത്തത് കൊണ്ട് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി അതിനകത്തേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കടുക് പൊട്ടിച്ചു. കുരുമുളക് മാത്രം ചേർക്കുന്നതുകൊണ്ട് വറ്റൽമുളക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. വഴലട്ടെ. രസമായതുകൊണ്ട് ഇതുപോലെ മൺചട്ടി തന്നെ നല്ല. അതാ ഞാൻ ഈ മൺചട്ടി എടുത്തത്. ഇരുമ്പ് ചീനിച്ചട്ടിയാണെങ്കിൽ അതിനകത്തൊരു തുരുമ്പിൻ്റെ രുചി വരും നമ്മൾ ഈ പുളി ചേർക്കുമ്പോഴത്തേക്ക്. ആ ടൊമാറ്റോ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മാഷായി. ഇങ്ങനെ അരിഞ്ഞിട്ടില്ലെങ്കിൽ കൈ കൊണ്ടങ്ങ് ഞെവിടി ഒഴിച്ചാലും മതി. ഇനി അതിനകത്തേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും ജീരകവും വെളുത്തുള്ളി ചുട്ടതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതും ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് ആ അരപ്പൊന്ന് മൂക്കട്ടെ. ജീരകത്തിൻ്റെയൊക്കെ ആ പച്ചമണം എല്ലാം അങ്ങ് പോകും. നല്ല സൂപ്പ് പോലെ ഇത് കഴിക്കാൻ പറ്റിയ ഒരു രസമാണ്. കുരുമുളക് ആയതുകൊണ്ട് തന്നെ എരിവ് കൂടിയാലും നമ്മുടെ വയറ് കത്തത്തൊന്നുമില്ല. അങ്ങനെ അതിൻ്റെ ആ പച്ചമണം എല്ലാം അങ്ങ് പോയി. ജീരകത്തിൻ്റെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആ നേരത്തെ കുറച്ച് ഇട്ടതാണ്, എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയൊക്കെ ആവശ്യം അനുസരിച്ച് ഒഴിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് ഉപ്പാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. രസം നന്നായി തിളച്ചു. നല്ല മണമാണ് ഇതിന്. കുരുമുളകും ജീരകവും ഒക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല മണമുള്ളത്, ഒരു പ്രത്യേക രുചിയുമാണ്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. വെളുത്തുള്ളി ചുട്ട രസം സൂപ്പ് പോലെ നമുക്കിത് കഴിക്കാം. ദാ നന്നായി തിളച്ചു. കുറച്ച് സമയം നന്നായിട്ടിങ്ങനെ തിളക്കട്ടെ. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം. എല്ലാവരും ഈ രസം തയ്യാറാക്കി നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സൂപ്പ് പോലെ ഇത് നമുക്ക് കഴിക്കാം. നല്ല കുരുമുളകിന്റെ ഒക്കെ മണമാണ്. Thank you for watching.